മഞ്ഞ് പോലത്തെ മനസ്സുള്ള ഒരു കഥാനായികയ്ക്ക് ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും നഷ്ടപ്പെടുന്നു. പിന്നീട് അവൾ ഒരു സുഖങ്ങളും അറിഞ്ഞിട്ടില്ല. ഒരിക്കൽ അമ്മയുടെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയ അവൾക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. കഥ തുടങ്ങുമ്പോൾ പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഹീറോയിൻ അവളുടെ അമ്മയുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് അവധിക്കാലം ആഘോഷിക്കാനായി പോവുകയാണ്. ഹീറോയിന്റെ അമ്മ ഒരു കഥാകൃത്തും മോഡലുമൊക്കെ ആയിരുന്നു. ആർട്ട് വർക്കുകൾ നടക്കുന്ന ആ സ്ഥലത്തേക്ക് അങ്ങനെ ഹീറോയിൻ വന്നെത്തുന്നു. അവളെ കണ്ടപ്പോൾ അമ്മയുടെ ഫ്രണ്ടിന് സന്തോഷമാകുന്നു. തുടർന്ന് ഹീറോയിനൊന്ന് ഫ്രഷ് ആകാനായി പൂളിലേക്ക് കുളിക്കാനായി പോകുന്നു. അവിടെ വച്ച് അവൾ അമ്മയുടെ ഫ്രണ്ടിന്റെ മകളെ കാണുന്നു. അവർ തമ്മിൽ പണ്ട് മുതൽക്കേ വലിയ കൂട്ടായിരുന്നു. അവർ അങ്ങനെ സൗഹൃദമൊക്കെ പുതുക്കിയ നേരത്ത് ഫ്രണ്ടിന്റെ കാമുകൻ അവിടേക്ക് വരുന്നു. അവൻ ഹീറോയിന്റെ കുളി കണ്ട് സഹിക്കാൻ വയ്യാതെ തുണിയൊക്കെ അഴിച്ചു മാറ്റി കുളിക്കാനായി എടുത്ത് വെള്ളത്തിലേക്ക് ചാടി. തുടർന്ന് അന്ന് രാത്രി എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുന്നു. ആ സമയം ഫ്രണ്ടും കാമുകനും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചുംബിക്കുന്നത് കണ്ട് ഹീറോയിൻ നാണിച്ചിരിക്കുന്നു. തുടർന്ന് അവളുടെ അമ്മയുടെ ഫ്രണ്ട് അമ്മ ധരിച്ച് ഉപേക്ഷിച്ചു പോയ ഒരു ഡ്രസ്സ് ഹീറോയിനെ ഏൽപ്പിക്കുന്നു. ശേഷം ഹീറോയിൻ അത് ഇട്ട് കാണിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അവൾ അമ്മയുടെ ഓർമ്മകൾ അയവിറക്കിയിരിക്കുന്നു. തുടർന്ന് ഹീറോയിന്റെ അമ്മയുടെ ഫ്രണ്ട് അവൾക്ക് കല്യാണപ്രായം എത്തിയെന്നും അതിന്റെ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കണമെന്നും ഭർത്താവുമായി സംസാരിക്കുന്നു. അന്ന് രാത്രി കിടന്നിട്ട് ഉറക്കം വരാതെ അമ്മയെ ഓർത്ത് വിഷമിച്ചു കിടന്ന ഹീറോയിനെ ഒരാൾ വന്ന് റൂമിൽ തട്ടി പുറത്തേക്ക് വിളിക്കുന്നു. അയാൾ അവൾക്ക് വലിക്കാൻ വേണ്ടി ഒരെണ്ണം കൊടുക്കുന്നു. ഹീറോയിന്റെ അമ്മയുടെ ഒരു പഴയ ഫ്രണ്ടായിരുന്നു അയാൾ. ഹീറോയിൻ വന്നതറിഞ്ഞ് അയാൾ അവളെ കാണാൻ എത്തിയതായിരുന്നു. ഹീറോയിന്റെ ഒപ്പമിരുന്ന് അയാൾ അവളുടെ അമ്മയെപ്പറ്റി പറയുന്നു. നിന്റെ അമ്മയെപ്പോലെ ഇത്രയും നല്ല വേഷങ്ങൾ ധരിക്കുന്ന നല്ല സൗന്ദര്യമുള്ള മറ്റൊരു മോഡലിനെ ഞാൻ കണ്ടിട്ടില്ല എന്നും പറഞ്ഞ് അയാൾ പുകഴ്ത്താൻ തുടങ്ങി. ശേഷം നിനക്ക് ആരോടും പ്രണയമില്ലേ, നിനക്ക് ആരെങ്കിലും ഒപ്പം കഴിയാൻ ആഗ്രഹമില്ലേ എന്നൊക്കെ അയാൾ ഹീറോയിനോട് ചോദിക്കുന്നു. എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഞാൻ ആദ്യമായി ചുംബിച്ച ഒരാളുണ്ട്. ഞാൻ അവനെയല്ലാതെ മറ്റാരെയും സ്നേഹിക്കുന്നില്ല. ഞാൻ അവന്റെ ഒപ്പം മാത്രമേ കഴിയൂ എന്ന് ഹീറോയിൻ പറയുന്നു. ശേഷം അയാളോട് ബൈ പറഞ്ഞ് ഹീറോയിൻ കിടക്കാനായി പോകുന്നു. പിറ്റേ ദിവസം രാവിലെ ഹീറോയിൻ എല്ലാവരുടെയും ഒപ്പം സന്തോഷമായി ഇരിക്കുന്നു. അവളുടെ പഴയ ഓർമ്മയിലുള്ള സ്ഥലത്തേക്കൊക്കെ അവൾ ചുറ്റിക്കറങ്ങാനായി പോകുന്നതും കാണിക്കുന്നു. അന്ന് രാത്രി ഹീറോയിന്റെ പടം വരച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് അമ്മയുടെ ഫ്രണ്ടിന്റെ ഭർത്താവ് അവളെ പിടിച്ചിരുത്തി. ശേഷം അയാൾ അവളുടെ അമ്മയുടെ സൗന്ദര്യത്തെ പറ്റിയൊക്കെ വർണ്ണിച്ച് ഹീറോയിന്റെ പടം വരച്ചു കൊടുക്കുന്നു. അങ്ങനെ വരപ്പൊക്കെ കഴിഞ്ഞ് ഹീറോയിൻ കിടക്കാനായി റൂമിലേക്ക് പോയ സമയം അവളുടെ ഫ്രണ്ടും കാമുകനും അവിടെ തകർപ്പൻ പരിപാടികൾ നടത്തുന്നതിന്റെ ഒച്ചപ്പാടുകൾ ഹീറോയിൻ കേൾക്കുന്നു. അതൊക്കെ കേട്ടു നിന്നപ്പോൾ ഹീറോയിന് ആകെപ്പാടെ മൂട് കയറുന്നു. പക്ഷേ അവൾ അവരെ ശല്യം ചെയ്യാതെ തിരികെ പോകുന്നു. അടുത്ത ദിവസം രാവിലെ ഹീറോയിന്റെ അമ്മയുടെ ഒരു പഴയ സ്നേഹിതൻ അവിടേക്ക് വരുന്നു. അയാൾ ഹീറോയിന്റെ അടുത്തേക്ക് വന്ന് അവളോട് സംസാരിക്കുന്നു. എന്നാൽ എന്റെ അച്ഛനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് അറിയാമോ എന്ന് ഹീറോയിൻ അയാളോട് ചോദിക്കുന്നു. പക്ഷേ എനിക്കയാളെ അറിയില്ല, നീ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നവരൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ആകെ കുഴപ്പിച്ചിട്ട് അയാൾ പോകുന്നു. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് പോയി തിരികെ വീട്ടിലേക്ക് വന്ന ഹീറോയിൻ കാണുന്നത് അവിടെയുള്ളവരെല്ലാം നൂൽബന്ധം പോലും ഇല്ലാതെ നിൽക്കുന്നതായിരുന്നു. എല്ലാവരും ഒത്തൊരുമയോടെ അങ്ങനെ നിൽക്കുന്നത് കണ്ടതോടെ ഹീറോയിനെ കലി കയറി അവൾ റൂമിലേക്ക് പോകുന്നു. പക്ഷേ മൂഡ് ഓഫ് ആയിരുന്ന അവളുടെ അടുത്തേക്ക് കഥയിലെ ഹീറോ കടന്നു വരുന്നു. അവൻ ഒരു ട്രിപ്പ് പോയി തിരികെ എത്തിയതായിരുന്നു. ഹീറോയിൻ അവനെ കണ്ട് വളരെയധികം സന്തോഷത്തിലായിരുന്നെങ്കിലും അവന് പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ അവളുടെ അത്ര സീരിയസ് ആയി അവൻ എടുത്തിട്ടില്ലായിരുന്നു. എന്നാൽ തനിക്ക് ആദ്യ ചുംബനം നൽകിയ ഹീറോയെ കണ്ടതോടെ അവൾക്ക് സന്തോഷമായി. അന്ന് രാത്രി ഡിന്നർ കഴിക്കാനായി എല്ലാവരും അവിടെ ഒത്തുകൂടുന്നു. ഹീറോയെ കാത്തിരുന്ന ഹീറോയിന്റെ പുറകിലായി വന്നു നിന്ന് ഹീറോ അവളെ ഞെട്ടിച്ചു. അന്ന് രാത്രി അവിടെ പല പരിപാടികളും അരങ്ങേറുന്നു. അവിടെ ആ രാത്രി കാമുകന്മാരും കാമുകിമാരുമെല്ലാം ചേർന്ന് പ്രണയബന്ധങ്ങൾ പുതുക്കുകയും പ്രണയത്തെ പറ്റിയൊക്കെ സംസാരിച്ചിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരുപാട് മദ്യപിച്ചിരുന്ന ഹീറോയിൻ ഹീറോയുടെ ദേഹത്തേക്ക് വൊമിറ്റ് ചെയ്യുന്നു. അടുത്ത ദിവസം രാവിലെ ഹീറോയിന്റെ ഫ്രണ്ടിന്റെ കാമുകൻ അവളുടെ റൂമിലേക്ക് കയറി വരുന്നു. അവൻ അവളെ ഒരു ചെറിയ കളി കളിക്കാമെന്നും പറഞ്ഞ് അവിടെ വച്ചിരുന്ന ഒരു കണ്ണാടിയിലേക്ക് ചേർന്ന് നിൽക്കാൻ പറഞ്ഞ് അത് നക്കി തുടയ്ക്കാനായി അവൻ പറയുന്നു. ഹീറോയിൻ അവൻ പറയുന്നത് പോലെയൊക്കെ ചെയ്യുന്നു. അവസാനം അവൻ പണി പറ്റിക്കാറായപ്പോൾ അവന്റെ കാമുകി അവിടേക്ക് കയറി വന്ന് ആകെപ്പാടെ കലഹമുണ്ടാക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഹീറോയിൻ ഹീറോയെ കാണാനായി അവന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ഹീറോ വരച്ച പടങ്ങളൊക്കെ കണ്ട് അവൾക്ക് ഒരുപാട് ഇഷ്ടമാകുന്നു. ശേഷം അവൾ പുറത്തേക്കിറങ്ങി ഗാർഡന്റെ സൈഡിലൂടെ നടക്കുമ്പോൾ ഹീറോ അവിടെ മറ്റൊരു പെണ്ണിന്റെ ഒപ്പം ചുംബനം നടത്തിക്കൊണ്ട് നിൽക്കുന്നത് ഹീറോയിൻ കാണുന്നു. അവൾക്ക് അത് കണ്ട് സഹിക്കാൻ കഴിയാതെ അവൾ അവിടെ നിന്നും തിരികെ പോകുന്നു. പോകും വഴി അവൾ സൈക്കിളിന്റെ ബാലൻസ് തെറ്റി വഴിയിൽ വീഴുന്നു. ആ സമയം ഹീറോയുടെ ഫ്രണ്ട് അവളെ കണ്ട് അവളുടെ അടുത്തേക്ക് ഓടി വന്ന് അവളെ സഹായിക്കുന്നു. പക്ഷേ ഹീറോയിൻ ദേഷ്യത്തോടെ തിരികെ പോകുന്നു. തുടർന്ന് വീട്ടിലെത്തിയ അവൾക്ക് കാല് മുറിഞ്ഞിരിക്കുന്നത് കണ്ട് അവളുടെ അമ്മയുടെ ഫ്രണ്ട് മുറിവിൽ മരുന്ന് വെച്ചു കൊടുക്കുന്നു. ഹീറോയിൻ അയാളുമായി കൂടുതൽ അടുക്കാൻ തുടങ്ങുന്നു. അന്ന് രാത്രി ഡിന്നർ കഴിക്കാനായി ഹീറോ അവന്റെ പുതിയ കാമുകിയെ കൂട്ടി വരുന്നത് കാണുന്ന ഹീറോയിന് അത് കൂടുതൽ സങ്കടമുണ്ടാക്കുന്നു. അടുത്ത ദിവസം ഹീറോയിൻ അവളുടെ അമ്മയുടെ ഫ്രണ്ടിന്റെ ഭർത്താവിന്റെ മുമ്പിൽ ഡ്രസ്സ് പകുതി മാറ്റിയിട്ട് അയാൾക്ക് പടം വരയ്ക്കാനായി ഇരുന്നു കൊടുക്കുന്നു. ആ സമയം അത് കണ്ടുവന്ന ഹീറോ ഈ കളി കൊള്ളാലോ എന്ന് ചിന്തിച്ച് അവളുടെ അടുത്തേക്ക് വീണ്ടും ഒലിപ്പിച്ചോണ്ട് നടന്നു പോകുന്നു. ഹീറോയിൻ അവനെ കണ്ടപാടെ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ഹീറോ ഒട്ടും തന്നെ പ്രതീക്ഷ തെറ്റിക്കാതെ അവളുടെ പുറകെ മണപ്പിച്ചെത്തി. ശേഷം ഹീറോയിൻ അവന് മുഖം കൊടുക്കാതെ നടന്നിട്ടും അവളെ ഓരോന്ന് പറഞ്ഞ് മയക്കാനായി ഹീറോ പിന്നാലെ കൂടുന്നു. തുടർന്ന് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് നടന്നുപോയ അവളെ ഹീറോ പിടിച്ചു നിർത്തി ചുംബിക്കുന്നു. തുടർന്ന് സംഗതി ഇഷ്ടപ്പെട്ട ഹീറോയിൻ അവനെ ഒരു പരിപാടിക്കായി ക്ഷണിക്കുന്നു. ശേഷം അവർ പരിപാടിയും തുടങ്ങി. എന്നാൽ ഹീറോ വലിയ കളികളിലേക്ക് കടന്നതും ഹീറോയിൻ അവനെ തള്ളി മാറ്റിയിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. തുടർന്ന് റൂമിലേക്ക് പോയ അവൾ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ പൊട്ടിക്കരയാൻ തുടങ്ങി. പക്ഷേ അവൾക്ക് ആ സമയം ഓർമ്മ വന്നത് അവളുടെ അമ്മ എഴുതിയ ഒരു കവിതയായിരുന്നു. അതും എടുത്തുകൊണ്ട് അവൾ അമ്മയുടെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോകുന്നു. കരഞ്ഞ കണ്ണുകളോടെ വന്ന അവളെ അയാൾ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് നിങ്ങളാണോ എന്റെ അച്ഛനെന്ന് ഹീറോയിൻ അയാളോട് ചോദിക്കുന്നു.
അല്ല എന്ന് അയാൾ അവൾക്ക് മറുപടി കൊടുക്കുന്നു. നീ വിഷമിക്കണ്ട, നീ തന്നെ അച്ഛനെ കണ്ടെത്തുമെന്ന് അയാൾ അവളോട് പറയുന്നു. അടുത്ത ദിവസം ഹീറോയിൻ എല്ലാവരുടെയും കൂടെ ഒരു പാർട്ടിക്ക് പോകുന്നു. അവിടെ കാമുകി കാമുമാരെ എല്ലാം കാണുന്ന അവൾക്ക് ഉള്ളിലൊരു സങ്കടം തോന്നിയതിനാൽ മൈൻഡ് മാറ്റാനായി അവൾ എല്ലാം നടന്ന് കാണാൻ തീരുമാനിക്കുന്നു. അതിനിടയിൽ അന്നത്തെ തന്റെ വീഴ്ചയിൽ സഹായിക്കാനായി എത്തിയ ഹീറോയുടെ ഫ്രണ്ടിനെ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അവനെ നോക്കി അവളൊന്ന് ചിരിച്ചു മടങ്ങി. തുടർന്ന് രാത്രി അവിടെ പാർട്ടിക്ക് വന്നവർ പല തോന്നിയവാസങ്ങളും കാണിക്കുന്നത് ഹീറോയിൻ കൗതുകത്തോടെ കണ്ടു നിൽക്കുന്നു. ശേഷം അവൾ അമ്മയുടെ ഒരു പഴയ സുഹൃത്തിനെ കണ്ടതും അയാളുടെ അടുത്തേക്ക് പോകുന്നു. അയാളായിരിക്കുമോ തന്റെ അച്ഛനെന്ന് അവൾ ഒരു നേരം സംശയിച്ചു. തുടർന്ന് പാർട്ടിയിൽ വെച്ച് ഹീറോയിൻ ഒരാളെ പരിചയപ്പെടുന്നു. അവനുമായി അവൾ കുടിച്ചു കൂത്താടി വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ അവൻ ഹീറോയിനെ ചേർത്ത് പിടിക്കുമ്പോഴെല്ലാം അവൾ അകന്നു മാറുന്നു. മാത്രമല്ല എന്നെ ചുംബിക്കരുതെന്നും അവൾ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണുന്ന ഹീറോയിന്റെ ഫ്രണ്ടും കാമുകനും നേരെ റൂമിലേക്ക് വച്ചു പിടിച്ച് പരിപാടികൾ തുടങ്ങുന്നു. ഹീറോയിൻ അങ്ങനെ അവനെയും കൂട്ടി റൂമിലേക്ക് പോകുന്നു. അത് കാണുന്ന അവളുടെ അമ്മയുടെ ഫ്രണ്ടിന് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ മനസ്സിൽ ഉണ്ടായിരുന്നത് അയാൾ അവളോട് പുറത്തു കാണിക്കുന്നില്ല. ശേഷം റൂമിലേക്ക് പോയ അവൾ അവനെ കിടത്തിയിട്ട് മാറിക്കിടക്കുന്നു. ആ സീനിൽ ആരും കൂടുതൽ ഒന്നും തന്നെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ ബാക്കിയെല്ലാ റൂമിലും ഉഗ്രൻ കളികൾ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഒച്ചപ്പാടുകൾ കേട്ട ഹീറോയിനും കൂട്ടുകാരനും തീരെ ഉറങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. അടുത്ത ദിവസം രാവിലെ ഹീറോയിന്റെ ഫ്രണ്ടിന്റെ കാമുകൻ കഴിഞ്ഞ രാത്രി നടത്തിയ പരിപാടി തീരെ പോരാ എന്ന് പറഞ്ഞ് കാമുകിയുമായി അവൻ വഴക്കിടുന്നു. തുടർന്ന് ഹീറോയിന്റെ അമ്മയുടെ ഫ്രണ്ടായ അയാൾക്ക് അസുഖം കൂടുതൽ ആയതിനാൽ അയാളെ അവിടെ നിന്നും ദൂരെ ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഹീറോയിന് അത് കാണാൻ വയ്യാതെ അവൾ മാത്രം മാറിയിരുന്നു. പോകാൻ നേരം അയാളോട് അവൾ യാത്ര പറയാനായി പോയി. അയാൾ പോയ ശേഷമുള്ള പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ ശരിക്കും ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. തുടർന്ന് അവളുടെ അമ്മയുടെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് ഹീറോയിന്റെ പടം വരച്ചത് ഒരു തടിയിൽ കൊത്തിയെടുത്ത് ശില്പമുണ്ടാക്കിയത് അയാൾ അവളെ കാണിക്കുന്നു. അത് കണ്ട് ഹീറോയിന്റെ കണ്ണുകൾ നിറയുന്നു. പക്ഷേ അവളുടെ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് തന്റെ അച്ഛൻ അയാളാണോ എന്ന് അവൾ സംശയിച്ചിരുന്നു. അയാളാണ് തന്റെ അച്ഛനെന്ന് മനസ്സിലായതുപോലെ ഹീറോയിൻ അയാളെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അതിനുശേഷം ഹീറോയുടെ ഒരു ഫ്രണ്ട് അവളെ കാണാനായി വരുന്നു. ശേഷം നീ തിരിച്ചു പോകുമ്പോൾ ഞാനും ആ നാട്ടിലേക്ക് വരുന്നു, ഞാൻ അതേപ്പറ്റി സംസാരിക്കാനാണ് വന്നതെന്ന് അവൻ പറയുന്നു. അങ്ങനെ സംസാരിച്ച് അവർ നല്ല കമ്പനിയാകുന്നു. ശേഷം അവൻ എഴുതിയ കവിതയെക്കുറിച്ച് പറയുമ്പോൾ ഹീറോയിന് അതേപ്പറ്റി അറിയാനായി ആകാംക്ഷ ഉണ്ടായിരുന്നു. തുടർന്ന് അവൻ അവളെ ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് വിളിച്ചുകൊണ്ടു പോകുന്നു. അവിടെ വെച്ച് ഹീറോയിൻ അവളുടെ അമ്മയെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് വിഷമിക്കുന്നു. അവനും അവളോട് സങ്കടങ്ങൾ പറഞ്ഞ് അവൾക്കൊപ്പം തിരിച്ച് നാട്ടിലേക്ക് വരാമെന്നും പറയുന്നു. തുടർന്ന് പെട്ടെന്ന് അവനൊരു ചുംബനം അവളോട് ആവശ്യപ്പെടുന്നു. ഹീറോയിൻ അതിന് സമ്മതിക്കുന്നു. പിന്നീട് അവർ പരസ്പരം മറന്ന് പെരുമാറി തുടങ്ങുന്നു. അപ്പോഴേക്കും നേരം രാത്രിയായി കഴിഞ്ഞിരുന്നു. ഹീറോയിൻ രണ്ടും കൽപ്പിച്ച് അവളുടെ എല്ലാം അവന് തുറന്നു കൊടുക്കുന്നു. അന്നത്തെ രാത്രി അവർ എല്ലാം മറന്ന് അവിടെ ഒന്നിച്ചു കഴിയുന്നു. ഹീറോയിൻ അവളുടെ ആദ്യത്തെ പരിപാടി അവിടെ വെച്ച് നടത്തുന്നു. അങ്ങനെ നേരം പുലർന്നപ്പോൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒന്നിച്ചവർ തിരികെ നടന്നു. ആ സമയം ഞാനും ആദ്യമായിട്ടായിരുന്നു ഒരു പെണ്ണിന്റെ ഒപ്പം ഇന്നലെ അങ്ങനെ കഴിഞ്ഞതെന്ന് അവൻ അവളോട് പറയുന്നു. തുടർന്ന് അവർ ഒന്നിച്ച് തിരിച്ചു പോകാൻ തന്നെ തീരുമാനിക്കുന്നു. ഹീറോയിന്റെ സങ്കടങ്ങൾ അതോടെ അകന്നു മാറുന്നു. ആ സീനോടെ ഈ സിനിമ അവസാനിക്കുന്നു. ഈ സിനിമയുടെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ സിനിമ ഉടനെ തന്നെ ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യും. അടുത്ത സിനിമയുമായി നമുക്ക് വീണ്ടും കാണാം.